ഹലോ ഗേൾസ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതാണ്ട് എന്നും ഇന്നിപ്പോൾ ഒരു വൈകുന്നേരത്തെ ഒരു സന്ധ്യ സമയത്തെ ഒരു വീഡിയോ ആണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വീടുകളിലേക്ക് പോവുകയാണ്. കണ്ടോ, ചേച്ചിയൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്നതാണ്. നമുക്കറിയാവുന്ന ചേച്ചിമാരൊക്കെയാണ് കേട്ടോ. അവരെല്ലാം പെട്ടെന്ന് വീട് എത്തിപ്പറ്റാൻ പെട്ടെന്ന് നോക്കുകയൊക്കെയാണ്. അതുപോലെ തന്നെ സന്ധ്യസമയമാകുമ്പം നല്ലൊരു പ്രത്യേക ഒരു ക്ലൈമറ്റ്, നല്ല രസമാണ് ഇരിക്കാൻ. നല്ല ചൂട്, ചെറിയൊരു കാറ്റ്, അതുപോലെ ചെറിയൊരു ആവി ഒക്കെ ഉണ്ട് കേട്ടോ. മഴ കഴിഞ്ഞുള്ള ഇത്രയും ദിവസം മഴയൊക്കെ അടുപ്പിച്ച് മഴയായിരുന്നു. പിന്നെ ഇപ്പം മൂന്നാലഞ്ച് ദിവസം അടുപ്പിച്ച് ഇപ്പം നല്ല വെയിലാണ്. അതിൻ്റേതായ ആവിയും ചൂടും എല്ലാം ഉണ്ട്. പിന്നെ സന്ധ്യ ആയപ്പോഴത്തേനും ലൈറ്റുകളും എല്ലാം ഇട്ട് വീടുകളിലെ കിട്ടുന്ന നല്ലൊരു പ്രത്യേക ഒരു നല്ലൊരു അന്തരീക്ഷമാണ് നമുക്ക് കാണാനായിട്ട്. പിന്നെ ആകാശത്തെ നല്ലൊരു തെളിച്ചവും അങ്ങനെയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ എന്താ പറയുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ഓൾ ഓപ്ഷൻ ഒക്കെ ഇടുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യേണ്ട തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ അങ്ങ് വൈകുന്നേരം അങ്ങനെയായി ഒരു ആറര ആറേ മുക്കാൽ ആ ടൈമാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ അങ്ങ് ഇരുന്നു കുറച്ച് നേരം മക്കളും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ കടയിലിങ്ങനെ കണ്ട ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ചെറിയ കുറച്ച് ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങളൊന്ന് കുറച്ച് ദിവസമായി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. പിന്നെ കടയിലോട്ട് ആൾ വരുന്നുണ്ട്. അപ്പം അവൻ തിരിഞ്ഞിരുന്ന് നോക്കണം, വണ്ടി വരുന്നുണ്ട്. അപ്പം തിരിഞ്ഞിരുന്ന് നോക്കിക്കൊണ്ട് വരുവാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടു. അപ്പോൾ ഭയങ്കര ചെറിയൊരു നാണം കുണുങ്ങി നിൽക്കുകയാണ് അവൻ കേട്ടോ. ചെറിയ പമ്മി പതുങ്ങി ഒരു ഇതൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞിടാ ഞാൻ വീഡിയോ എടുക്കുവാണെന്നൊക്കെ പറഞ്ഞു. ഒരു ഹായൊക്കെ കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവൻ ചെറിയൊരു ഹായൊക്കെ തന്നു. ഭയങ്കര ചിരിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ അങ്ങ് ഇരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.